വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാർക്ക് ആശ്വാസമേകുന്ന തീരുമാനവുമായി മസ്കറ്റ് വിമാനത്താവള അധികൃതർ. ഇനി മുതൽ മസ്കറ്റ് വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഏരിയയിൽ അധിക ഫീസ് നൽകേണ്ടതില്ല എന്നാണ് തീരുമാനം. ഈ പുതിയ തീരുമാനം വരുന്നതോടുകൂടി യാത്രക്കാർക്ക് കാത്തിരിപ്പ് സമയം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. വിമാനത്താവളത്തിൽ യാത്രക്കാരെ കാത്തു നിൽക്കുന്നതിനായി അധിക ഫീസ് നൽകുന്നത് നിരവധി വാഹന ഉടമകളെ ബുദ്ധിമുട്ടിലാഴ്ത്തിയിരുന്നു. എന്നാൽ ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന തീരുമാനമാണ് കുവൈത്ത് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ജൂലൈയിൽ വിമാനത്താവളത്തിൽ ദീർഘനേര പാർക്കിങ്ങിനുള്ള ഫീസിൽ ചെറിയ ഇളവ് വിമാനത്താവള അധികൃതർ നൽകിയിരുന്നുവെങ്കിലും ഇനിയുള്ള സമയങ്ങളിൽ എത്രയെന്ന തീരുമാനമായിരുന്നില്ല. നിലവിൽ പുതിയ നിരക്കനുസരിച്ച് ഒരു റിയാൽ മാത്രം ഫീസ് നൽകിയാൽ മതി. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമാകുന്ന തരത്തിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നിരവധി പ്രവാസികൾ ഒമാനിൽ എയർപോർട്ട് ടാക്സി ഡ്രൈവർമാരാണ്. പലരും എയർപോർട്ടിൽ എത്തി വിമാനത്താവളത്തിൽ യാത്രക്കാരെ എടുക്കാനും കൊണ്ടുവിടാനുമായി ഒരുപാട് സമയമെടുത്തിരുന്നു. എന്നാൽ പുതിയ സിസ്റ്റം വന്നതോടെ അധിക ഫീസ് നൽകേണ്ടതില്ല എന്നതിനാൽ വലിയ ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്.